ഒരു കാലത്ത് മലയാളികളുടെ പ്രിയതാരമായിരുന്നു നടി ആനി. വർഷങ്ങളായി സിനിമയോട് വിട പറഞ്ഞ് സ്വകാര്യ ജീവിതം ആസ്വദിക്കുകയായിരുന്ന ആനി മലയാളത്തിലെ ഒരു കാലത്തെ ഹിറ്റ് നായികയായിരുന്നു. ഏകദേശം മൂന്ന് വർഷത്തിനുള്ളിൽ പതിനാറോളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച ആനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബാലചന്ദ്ര മേനോന്റെ അമ്മയാണേ സത്യം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. സംവിധായകൻ ഷാജി കൈലാസുമായുള്ള വിവാഹത്തോടെ അഭിനയ രംഗത്തോട് ആനി വിട പറഞ്ഞു. എന്നാൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ആനി വീണ്ടും ലൈംലൈറ്റിലേക്കെത്തി. അത് പക്ഷേ അഭിനേത്രിയായിട്ടല്ല, പകരം കുക്കറി ഷോ അവതാരകയായിട്ടായിരുന്നു. അത് വലിയ വിജയം കാണുകയും ചെയ്തു. കൂടാതെ ആനി കാറ്ററിംഗ് ബിസിനസ്സും കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഷാജി കൈലാസ് ദമ്പതികൾക്ക് മൂന്ന് പുത്രന്മാരാണുള്ളത്: ജഗന്നാഥൻ, ഷാരോൺ, റോഷൻ. ആനിയുടെയും ഷാജി കൈലാസിന്റെയും പ്രണയകഥ ഇരുവരും പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആനിയെ തന്നെ ജീവിത പങ്കാളിയാക്കാനുള്ള ഷാജിയുടെ തീരുമാനത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമാക്കിയിരുന്നില്ല. അപ്പവും സ്റ്റൂവും കഴിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് ഷാജി കൈലാസ് തന്നെ പ്രണയിച്ച് വിവാഹം ചെയ്തത് എന്ന് പറയുകയാണ് ഇപ്പോൾ ആനി. ആനിയുടെ കൈപുണ്യം തന്നെയാണോ ഷാജി കൈലാസിന് ആ ധൈര്യം പകർന്നത് എന്ന ചോദ്യത്തിന് നസ്രാണി പെണ്ണിനെ കിട്ടിയത് അപ്പവും സ്റ്റൂവും കഴിക്കാനാണെന്ന് ഷാജി പറയാറുണ്ടെന്നായിരുന്നു ആനിയുടെ മറുപടി. ആനി അവതാരകയായ കുക്കറി ഷോയിലാണ് ആനി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭക്ഷണപ്രിയനാണെങ്കിലും ഭക്ഷണം മോശമാണെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്തയാളാണ് ഷാജി കൈലാസ്. ബിരിയാണിയും മട്ടൻ വിഭവങ്ങളുമാണ് ഷാജി കൈലാസിന് ഇഷ്ടമുള്ള മറ്റു വിഭവങ്ങളെന്നും ആനി പറഞ്ഞു. ആനി നായികയും ഞാൻ സംവിധായകനും മാത്രമായിരുന്നു. യാദൃശ്ചികമായാണ് ആനിയുമായി പ്രണയത്തിലായത്. ഈ കുട്ടി കൊള്ളാമല്ലോ, ഞാൻ കെട്ടിയാലോ എന്ന് രഞ്ജി പണിക്കരോട് ചോദിച്ചിരുന്നു. ആനിയോട് ഇതേക്കുറിച്ച് ചോദിച്ചത് അദ്ദേഹമായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മോതിരമൂരി ആനിയെ അണിയിച്ചത്. ആ യാത്രയിൽ ആനിയുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് മോതിരമാറ്റം ആകാശത്ത് വെച്ചായത്. വ്യത്യസ്ത ജാതി മതവിഭാഗക്കാരായിരുന്നതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. ഞാൻ ആരാണെന്നുള്ളതൊക്കെ അവർക്ക് പിന്നീടാണ് മനസ്സിലായത്.